നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉത്തരേന്ത്യ ഉണരുന്നത് ശ്വാസം മുട്ടിക്കുന്ന പുകമഞ്ഞിലേക്കാണ്. ഇതിന് പ്രധാന കാരണം ഹരിയാന, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വൈക്കോൽ കത്തിക്കുന്നതാണ്. ഇത് punjab, ഹരിയാന, ഉത്തർപ്രദേശ്, delhi, വടക്കൻ രാജസ്ഥാന്റെ ചില ഭാഗങ്ങൾ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ കനത്ത മലിനീകരണം ഉണ്ടാക്കുന്നു. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ വർദ്ധിച്ചു വരുന്ന മലിനീകരണ തോത് കണക്കിലെടുക്കുമ്പോൾ ഒരു പ്രധാന ആശങ്കയായി ഇത് മാറുകയാണ്. എന്നാൽ സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് കാർഷിക തീപിടുത്തങ്ങളുടെ എണ്ണത്തിൽ punjab ഇപ്പോഴും മുന്നിലാണെങ്കിലും മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത് ഗണ്യമായി കുറഞ്ഞുവെന്നാണ്. പക്ഷെ മലിനീകരണം കുറയുന്നുമില്ല. ഇതോടെ ഉപഗ്രഹങ്ങളെ കർഷകർ കബളിപ്പിച്ചതാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കാരണം ബുധനാഴ്ച മുതൽ ഉത്തരേന്ത്യയിൽ വിഷലിപ്തമായ പുകമഞ്ഞ് വിഴുങ്ങി. അതിന്റെ ഫലമായി ദൃശ്യപരത വളരെ കുറവും താപനിലയിൽ കുത്തനെയുള്ള ഇടിവുമുണ്ടായി. ഡൽഹിയുടെ എയർ ക്വാളിറ്റി ഇൻഡെക്സ് നവംബർ പതിനഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് ഭയാനകമായ നാനൂറ്റി ഇരുപത്തി എട്ടിലെത്തി. ഈ സീസണിലെ ഏറ്റവും മോശം സ്ഥിതിയാണ് ഇത് അടയാളപ്പെടുത്തിയത്. ഇതോടെയാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത് വൈക്കോൽ കത്തിക്കുന്നതിന്റെ കുറവ് കാണിക്കുന്ന ഡേറ്റ തെറ്റിദ്ധരിപ്പിക്കുന്നതായിരിക്കാം. കൂടാതെ തീപിടുത്തം നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളെ കർഷകർ കബളിപ്പിക്കുന്നുണ്ട് എന്നതും. punjab ഇലെ കാർഷിക തീപിടുത്തങ്ങളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏകദേശം എഴുപത്തി ഒമ്പതിനായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം മുപ്പത്തി രണ്ടായിരമായി കുറഞ്ഞുവെന്ന് അവകാശപ്പെടുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നവംബർ പത്തിന് punjab സംസ്ഥാനത്ത് ആറായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് തീപിടുത്തങ്ങളാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ അഞ്ചു വർഷത്തിലെയും ഏറ്റവും താഴ്ന്നതും. ഹരിയാനയിൽ പതിനോരായിരത്തിൽ നിന്ന് മൂവായിരത്തി മുന്നൂറിലേക്കും ഗണ്യമായ കുറവുണ്ടായി. ഈ സംഖ്യകൾ പ്രധാനമായും ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതോടെ punjab ഇലെ വൈക്കോൽ കത്തിക്കുന്ന സംഭവങ്ങൾ കുറഞ്ഞു വരുന്നതായി ചിത്രീകരിക്കാൻ ഉപഗ്രഹങ്ങളെ കർഷകർ കബളിപ്പിച്ചതായാണ് വിദഗ്ധർ പറയുന്നത്. ഉപഗ്രഹ നിരീക്ഷണം ഒഴിവാക്കാൻ punjab ഇലെ കർഷകർ സമർത്ഥമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചതായി ആരോപണവും ഉയർന്നു. NASA അതിന്റെ Fire Information for Resource Management System F I R M എസിന്റെ പോളാർ സാറ്റലൈറ്റ് അഥവാ ധ്രുവ ഉപഗ്രഹമാണ് ഉപയോഗിക്കുന്നത്. ഇത് പല പ്രാവശ്യം ഭൂമിയെ ചുറ്റുന്നു. അവർ ഭ്രമണം ചെയ്യുമ്പോൾ താഴെയുള്ള ഭൂമിയെ സ്കാൻ ചെയ്യുന്നു. ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ തുടർച്ചയായി ഭ്രമണം ചെയ്യുന്നതിനാൽ ഒരു ധ്രുവ ഉപഗ്രഹം ഭൂമിയെ ചുറ്റുന്ന ഓരോ ചുവടിലും വ്യത്യസ്ത ലോഞ്ചിറ്റ്യൂഡ്, അതായത് രേഖാംശത്തിലൂടെയാണ് പോകുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുഴുവൻ ഭൂമിയെയും ഇതിന് കവർ ചെയ്യാൻ അനുവദിക്കുന്നു. ഇതൊരു പ്രത്യേക പ്രദേശത്തെ ദിവസത്തിലെ നിർദ്ദിഷ്ട സമയത്തിൽ കുറച്ച് സമയത്തേക്ക് മാത്രമാണ് സ്കാൻ ചെയ്യുന്നത്. NASA യുടെ ഉപഗ്രഹങ്ങൾ ഈ പ്രദേശം സ്കാൻ ചെയ്യുന്ന സമയം കർഷകർ മനസ്സിലാക്കി. ഇതോടെ കത്തിക്കുന്ന സമയത്തിൽ കർഷകർ മാറ്റം വരുത്തി ഉപഗ്രഹ കണ്ടെത്തൽ മറികടക്കുന്നു എന്നാണ് വിദഗ്ധർ ഇപ്പോൾ വാദിക്കുന്നത്. ജിയോ സ്റ്റേഷനറി അഥവാ ഭൂസ്ഥിര ഉപഗ്രഹം വഴിയാണ് വിദഗ്ധർ ഈ വാദം മുന്നോട്ട് വയ്ക്കുന്നത്. ദക്ഷിണ കൊറിയൻ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ punjab ഇൽ NASA യുടെ ധ്രുവീയ ഉപഗ്രഹങ്ങൾ സ്കാൻ ചെയ്തതിനു ശേഷം ഉച്ച കഴിഞ്ഞ് ഒന്നര മുതൽ രണ്ട് മണിയോടെ വൻതോതിൽ തീപിടുത്തങ്ങൾ കണ്ടെത്തി. ഭൂരിഭാഗം വിളകളും കത്തിക്കുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ്, അതായത് NASA നിരീക്ഷണം ഇല്ലാത്തപ്പോൾ. NASA ഉപഗ്രഹങ്ങൾ ഈ പ്രദേശത്തെ മറികടന്നതിന് ശേഷമാണ് ചിത്രമെടുക്കുന്ന ഭൂസ്ഥിര ഉപഗ്രഹങ്ങളിൽ നിന്ന് തീ മറയ്ക്കാൻ കഴിയില്ല. ധ്രുവീയ ഉപഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള ഭ്രമണത്തിൽ ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു നിശ്ചിത സ്ഥലത്ത് നിലകൊള്ളുന്നു. അത്തരം ഉപഗ്രഹങ്ങൾ അതിന്റെ അച്ചുതണ്ടിൽ ഭൂമിയുടെ ഭ്രമണത്തിന്റെ കൃത്യമായ നിരക്കിൽ പരിക്രമണം ചെയ്യുന്നു. അതിനാൽ അത് എല്ലായ്പ്പോഴും ഭൂമിയിലെ ഒരു പ്രത്യേക സ്ഥലത്ത് നിലവിലുണ്ട്. ജിയോ സ്റ്റേഷനറി ഉപഗ്രഹങ്ങൾ ഒരേ പ്രദേശത്തെ തുടർച്ചയായി നിരീക്ഷിക്കുന്നതിനാൽ ഒരു ഇവന്റിന്റെ സമയക്രമം വഴി അവ ഒഴിവാക്കാനാവില്ല. NASA ഉപഗ്രഹങ്ങൾ ഈ പ്രദേശം സ്കാൻ ചെയ്യുന്ന സമയം കർഷകർ മനസ്സിലാക്കി. ഇപ്പോൾ കർഷകർ കത്തിക്കാൻ ആ സമയങ്ങൾ ഒഴിവാക്കി തുടങ്ങിയതായി തെളിയുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഉപഗ്രഹങ്ങൾ പ്രദേശത്തിനു മുകളിലൂടെ കടന്നുപോയതിനു ശേഷം ഉച്ചയ്ക്കും വൈകുന്നേരവുമാണ് കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത്. അടുത്ത ദിവസം ഉപഗ്രഹം പ്രദേശത്തെത്തുമ്പോഴേക്കും തീ സ്വയമേവ ശമിക്കും. തൽഫലമായി ഉപഗ്രഹങ്ങൾ താഴെ തീ കാണിക്കുന്നില്ല. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഡാറ്റയും സൃഷ്ടിക്കുന്നു. News desk Janmabhumi.